Um,
വെള്ളമുണ്ടോ അതിൽ?
<laughs> പക്ഷേ ഇത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല, ഞാൻ തന്നെ ആൻസർ ചെയ്യാം.
ആ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന ടൈമിലൊക്കെ അനുരാജിനെ വിളിച്ചാൽ ഫോൺ എടുക്കൂല, അത് വേറെ കേസ്. ഫോൺ എടുത്താൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ
പോസിറ്റീവ് എനർജി.
വെക്കൂല.
ഭയങ്കര പോസിറ്റീവാണ്. വേറൊരു പറ്റം തെണ്ടികളുണ്ട്, അവരെ അവരെ വിളിച്ചു കഴിഞ്ഞാല് വേറെ കുഴപ്പമൊന്നുമില്ല, അവര് നമ്മളെ ലിറ്ററലി ഒന്നും പറയില്ല. പക്ഷെ വെച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ഒരു സെൽഫ് വർത്ത് പ്രശ്നം ഉണ്ടാവും.
ഓടും കുതിര ചാടും കുതിരയുമായി നാല് പേര് എനിക്കൊപ്പമുണ്ട്. നാല് പേരെ സ്വാഗതം ചെയ്യുന്നു.
Thank you.
നല്ല കിടിലൻ പേര്, കേൾക്കുമ്പോൾ തന്നെ പഴഞ്ചൊല്ലൊക്കെ ഓർമ്മ വരുന്നു. കേട്ടിട്ടുണ്ടോ ഈ ഒരു പ്രോവേർബ്?
ആ, I mean because of the film I heard it.
ഇപ്പൊ കേട്ടതേ ഉള്ളൂ, നേരത്തെ കേട്ടിട്ടുണ്ടോ?
അല്ല, ഇപ്പൊ കേട്ടത്
ഇപ്പൊ കേട്ട
അപ്പൊ കേട്ടോളൂ. ഉത്തരം അറിയോ അതിന്റെ? ഫുൾ അറിയോ?
ഇല്ല.
ചോദിച്ചോക്കട്ടെ. ഓടും വേണ്ട, സുരേഷൻ അറിയോ? പോ സുരേഷ.
ഏത് ഉത്തരം അറിയാം,
ഓടും കുതിര ചാടും കുതിര
എനിക്കറിയില്ല, ഞങ്ങളൊക്കെ ചെന്നൈ.
ചെരുപ്പല്ലേ
യെസ്,
ആ ശരി.
കണ്ടോ?
നമ്മളെ സ്കൂളിൽ ഇതൊക്കെയാ പഠിച്ചേക്കണേ.
ഞങ്ങൾ ഈ പടത്തിൽ ഈ പടത്തിലുണ്ട്, ഈ
സുരേഷേട്ടൻ അറിയില്ല. ആ എന്താ?
അത് സ്പോയിൽ ചെയ്യണ്ടെന്ന് വെച്ചാൽ ഞാൻ
പടത്തിൽ അങ്ങനെ പറയുന്നുണ്ട്.
ചെന്നൈയിലായിരുന്നു കേട്ടോ,
പറയാത്തത്.
അയ്യോ
ചെന്നൈയിലെ സ്കൂളിലൊന്നും.
അല്ല, അത് സ്പോയിൽ ചെയ്യാൻ ശരി, കുഴപ്പമില്ല.
ശരി ആയിക്കോട്ടെ. ഈ ഒരു ടൈറ്റിൽ കേട്ട സമയത്ത് എന്താ ഫസ്റ്റ് മനസ്സിലേക്കൊക്കെ വന്നേ? ലൈക്ക് എന്തായിരിക്കും സിനിമ സംസാരിക്കുന്നുണ്ടാവുക എന്നാണ്?
ഒരു സ് വെള്ളം കണ്ടാൽ നിൽക്കുമോ സംശയം ഉണ്ടായിരുന്നു.
ഓക്കെ, ആഹാ, മനസ്സിലാക്കൂല്ലേ?
നിൽക്കുന്നുള്ളത് മനസ്സിലായിട്ടുണ്ട്.
പിന്നെ ചേട്ടനാണെങ്കിലോ?
ഈ ടൈറ്റില് കേട്ടപ്പോ എന്ത് തോന്നിയെന്നോ?
ആ
എനിക്ക് ടൈറ്റില് കേട്ടപ്പോ നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ തിരക്കഥ കേട്ട് കഴിഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഈ തിരക്കഥക്ക് ഈ സിനിമക്ക് ഏറ്റവും ആപ്റ്റായിട്ടുള്ള പേര് ഓടും കുതിര ചാടും കുതിരയാണ്.
അതെ.
ഓക്കെ, പറയൂ, എന്തായിരുന്നു ഫസ്റ്റ് തോട്ട്?
എന്ത്
സിനിമയിലേക്ക് വരുന്നു, ഇതിലെ ഒരു മെയിൻ ക്യാരക്ടർ ആവുന്നു.
അനുരാജ് അത് മറ്റേ ഇനി മറ്റേ ജോലിക്ക്, അതായത് ഈ ജോലി കിട്ടിയില്ലെങ്കിൽ ഞാൻ പെട്ടു എന്ന് പറയുന്ന ഒരു അവസ്ഥയിൽ നിൽക്കുകയാണ് പുള്ളി ഇന്റർവ്യൂവിന്.
ഓ പറ, എങ്ങനെയായിരുന്നു?
എന്താണ്
എന്തായിരുന്നു? അതായത് ഇത്രയും വലിയ ടീമിന്റെ ഭാഗമാവാണ്, അപ്പം എന്തായിരുന്നു ഫസ്റ്റ് തോട്ട്?
അല്ല, ഭയങ്കര ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. എന്നെ എൻ്റെ അടുത്ത് അൽത്താഫിക്ക് ഞാൻ എനിക്ക് ഈ പടം കിട്ടുന്ന സമയത്ത് ഞാൻ വേറെ സിനിമകളിലൊന്നും അഭിനയിച്ചിട്ടില്ല. ഏഹ് എൻ്റെ അടുത്ത് ഇത് പറഞ്ഞ് ഒരു രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് ഈ സിനിമ ഷൂട്ട് ആവണത്. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ആദ്യമായിട്ട് വിളിച്ച പടമാണ് ശരിക്കും. പക്ഷേ ഒരു നാല് പടം കഴിഞ്ഞിട്ടാണ് തുടങ്ങുന്നത്.
അല്ല, ഈ മറ്റേ ആക്ടറായിട്ട് വിളിച്ചതല്ലേ അനുരാജനെ?
അതെ, ആക്ടറായിട്ട് വിളിച്ച.
അന്ന അപ്പൊ അൽത്താഫിനെ എങ്ങനെ അറിയായിരുന്നു അനുരാജിനെ?
ഞങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരു വെബ് സീരീസ് കണ്ടിട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് അങ്ങനെ കോണ്ടാക്ട്
ഓ
ഓ, അങ്ങനെ
ആണല്ലേ.
ചെയ്തതാണ്.
ഭാഗമായതാണ്.
ആ
ശരി,
ഇപ്പൊ അൽത്താഫിന്റെ എല്ലാം എല്ലാം ആരാണെന്ന് അറിയോ? എല്ലാം എല്ലാം.
ആണോ?
ആ
അപ്പൊ ഇനി അങ്ങോട്ടുള്ള എല്ലാ അൽത്താഫിക്ക പടത്തിലും
ആ
ആ പിന്നെ മറ്റേ ഇത് മാത്രമല്ല, ബേസിക്കലി റൈറ്ററും കൂടെയാണ്. അപ്പൊ അനുരാജിന് ആ സ്ട്രെങ്ത് ഉണ്ട്.
റൈറ്ററാണ്. അതെ.
പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ എനിക്ക് സിനിമയിൽ അധികം സുഹൃത്തുക്കളില്ല, അതിൽ ആക്ടേഴ്സിൽ ഒട്ടുമില്ല.
ആ
ഭയങ്കര ചുരുക്കം ആക്ടേഴ്സായിട്ട് ഞാൻ ഒരു റെഗുലർ കോണ്ടാക്റ്റിലും ഒക്കെയുള്ള. അപ്പൊ എൻ്റെ ഏറ്റവും മറ്റേ ഇടയ്ക്കിടയ്ക്ക് ഞാൻ വിളിക്കുന്ന അനുരാജ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ക്വാളിറ്റി ഉണ്ട്, ഭയങ്കര പോസിറ്റീവ് ആയിട്ടുള്ള ആളാണ്.
ഷേടാ.
അതായത് ഈ ആക്ടേഴ്സിന് എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. അതായത് ഞങ്ങൾ ഭയങ്കര ഇമോഷണലി അപ് ഡൗൺസ് ഉള്ള ആളുകളാണ്, മൂഡ് സ്വിങ്സും പരിപാടിയൊക്കെ ആയിട്ടേ.
ആ
അപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ ഓടും നമ്മളിത് ഇപ്പൊ ഞാൻ തന്നെ ഒരു ആറേഴ് മാസം ഈ സിനിമയിലായിരുന്നു.
ഉം
അപ്പൊ പല ടൈമിലും പല കാരണങ്ങൾ കൊണ്ട് നമ്മൾ മറ്റേ ഡൗൺ ഒക്കെ ആകുമ്പോ ഇപ്പൊ നമ്മൾ ഇങ്ങനെ ഒരു സിനിമ നിൽക്കുമ്പോൾ നമുക്ക് മറ്റ് പല സിനിമകളും നഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. അപ്പൊ ഭയങ്കര ഡൗൺ ആയിട്ടിരിക്കുന്ന ടൈമിലൊക്കെ അനുരാജിനെ വിളിച്ചാൽ ഫോൺ എടുക്കൂല, അത് വേറെ കേസ്. ഫോൺ എടുത്താൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ
പോസിറ്റീവ് എനർജി.
വെക്കൂല.
ഭയങ്കര പോസിറ്റീവാണ്.
അത് ശരി.
പക്ഷെ പോസിറ്റീവ് എന്ന് പറഞ്ഞാൽ അത് പോസിറ്റിവിറ്റിക്ക് വേണ്ടി പറയുന്നതല്ല. പക്ഷെ നമ്മ ഫോൺ വെക്കുമ്പോൾ നമ്മൾ ഓക്കെ കൊള്ളാം, അല്ലെങ്കിൽ നമുക്ക് സെൽഫ് വർത്ത് ഫീൽ ചെയ്യും. ഇതുപോലെ തന്നെ വേറെ വേറൊരു പറ്റം തെണ്ടികളുണ്ട്.
ഊഫ്.
അവരെ അവരെ വിളിച്ചു കഴിഞ്ഞാല് വേറെ കുഴപ്പമൊന്നുമില്ല, അവര് നമ്മളെ ലിറ്ററലി ഒന്നും പറയില്ല. പക്ഷെ വെച്ച് കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മുടെ ഒരു സെൽഫ് വർത്ത് പ്രശ്നം ഉണ്ടാവും. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ആലോചിക്കും, നമ്മള് അല്ല നമ്മൾ ഇത്രക്ക് വർത്ത്ലെസ് ആണോ എന്നൊക്കെ തോന്നുന്ന പോലത്തെ.
വേണ്ടായിരുന്നല്ലേ?
അപ്പൊ അനുരാജ് അതിന്റെ ഓപ്പോസിറ്റ് ആണ്.
കല്യാണി പറയും, നമ്മൾ ഭയങ്കരമായിട്ട് എക്സ്പെക്ട് ചെയ്തിരിക്കുന്ന ഒരു കോംബോയാണ് കല്യാണി ഫഫ എന്നുള്ള സംഭവം വരുന്നത്. അപ്പം ആ ഒരു കോംബോയിലേക്ക് എത്തിച്ചേർന്ന് അതുപോലെ തന്നെ ഈ സിനിമയുടെ ഭാഗമായതിനെ കുറിച്ച് സംസാരിക്കും.
Um,
വെള്ളം ഉണ്ടോ അതിൽ?
ആ
പക്ഷേ ഇത് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റില്ല, ഞാൻ തന്നെ ആൻസർ ചെയ്യണം.
ഞങ്ങൾക്ക് മാത്രം അറിയാവുന്ന
കൊറേ നേരം ഞാനത് കൂളിംഗ് ടൈം തന്നത്, അതുകൊണ്ടാണ് ഞാൻ ആദ്യം ഇങ്ങോട്ട് പോയത്.
ആ, തിരിച്ചു പോയിട്ട് ഇത് ഇങ്ങനെ വരുമോ?
പറഞ്ഞോളൂ, കുഴപ്പമില്ല.
ഒരു റൗണ്ട് പോയിട്ട് വരാം.
ഒരു റൗണ്ട് പോയിട്ട് വന്നാൽ മതി പ്ലീസ്.
ഒരു റൗണ്ട് കൂടി. എന്നാ സുരേഷ് ചേട്ടൻ പറയൂ, ഒരു വൈബ്രന്റ് ടീം, ഇതുവരെ കാണാത്തൊരു എന്താ പറയുക ഒരു ലുക്കിലൊക്കെയാണ് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
ആ ഉം, ഉം, ഉം,
ഞങ്ങൾ പറഞ്ഞില്ലേ, ഞാൻ, ഞാൻ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു സുരേഷ് ചേട്ടനെ കാണാൻ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടം ഈ ഗുണ്ട ലുക്ക് ഒന്നല്ല, നമുക്ക് ഈ കോമഡി ചെയ്യുന്ന സുരേഷ് ചേട്ടനാണ് ഇഷ്ടം.
ഉം, ഉം, ഉം.
ഇതിലെങ്ങനെയാ വരണേ?
ഇതിൽ ഇവർ വിളിച്ചത് തന്നെയാണ്. ബേസിക്കലി ഞാൻ അൽത്താഫിൻ്റെ വലിയൊരു ഫാനാണെന്ന് പറയാം. കാരണം ഈ ഞണ്ടുകളുടെ നാട്ടിലെ സിനിമ അതൊക്കെ കണ്ടിട്ടുള്ള ഒരിതും അൽത്താഫിൻ്റെ അഭിനയിച്ചിട്ടുള്ള റോളുകളും മൊത്തത്തിൽ എനിക്ക് ആ രൂപം തന്നെ ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു ഒരു രൂപമാണ്.
ഉം. ആ. പാവ മനുഷ്യൻ.
ആ ഒരു പാവം എന്നല്ല, അയാൾ ചിലപ്പോൾ അത്രയും പാവമാണോ എന്ന് അറിയത്തില്ല, പക്ഷെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു ഒരാളാണ്.
ഇൻട്രസ്റ്റിംഗ്
ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഒരാളാണ്.
ഉം.
ചെറിയ ശബ്ദവും അങ്ങനെയൊക്കെ ആയിട്ട്.
ഉം.
സെറ്റില് അൽത്താഫിന്റെ പരിപാടി, അതായത് ഒരു സെറ്റില് ഒരു ഒച്ചപ്പാടും ബഹളം ഉണ്ടാവില്ല. കാര്യം അൽത്താഫ് തന്നെ ഇത്ര കാമാണ്, ഇത്ര സോഫ്റ്റ് സ്പോക്കൺ ആണ്.
ആ.
വർഷങ്ങൾക്ക് ശേഷമാണ് ഞാൻ ഫഹദിനെ ഒരുപക്ഷെ നേരിട്ട് കാണുന്നത്.
ഉം.
ഫഹദ് സിനിമയിലൊക്കെ വന്ന ശേഷം ഉണ്ടായിരുന്നൊരു ബ്രേക്ക് സമയങ്ങളിൽ, ആരംഭ സമയത്തൊക്കെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായിരുന്നു, എപ്പോഴും കാണാറുണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു. ശേഷം അദ്ദേഹം പെട്ടെന്നൊരു പാൻ ഇന്ത്യൻ സ്റ്റാറൊക്കെ ആയി മാറി. ഞാൻ ലൊക്കേഷനിലേക്ക് ഫസ്റ്റ് ഡേ നമ്മുടെ ഒരു സീൻ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ് അന്ന് ഫഹദ് അവിടെ ഉണ്ടെന്ന് പറയുന്നത്. ഞാൻ മനസ്സിലിങ്ങനെ വെറുതെ ഒന്ന് വിചാരിച്ചു, ചിലപ്പോൾ നമ്മളെ കണ്ട ശേഷം ചിലപ്പോൾ പഴയ സ്നേഹമൊന്നും കാണിക്കില്ലായിരിക്കുമോ, കാരണം ഇപ്പോൾ തമിഴിൽ വലിയ ആൾ അല്ലെങ്കിൽ അവിടെ തെലുങ്കിൽ വലിയ ആൾ എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്, എന്തായിരിക്കും എന്നൊക്കെ പറഞ്ഞിരിക്കുക.
കേടാ.
അങ്ങനെ ഞാനൊരു ലൊക്കേഷനിൽ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. നിൽക്കുമ്പോഴത്തേക്കും കുറച്ച് ഞങ്ങൾ ഈ ബാക്കിൽ നിന്നൊരു ഒരു കെട്ടിപ്പിടുത്തമായിരുന്നു ആരോ. ഞാൻ തിരിഞ്ഞ് നോക്കിയപ്പോൾ ഫഹദ് തിരിച്ചും കെട്ടിപ്പിടിച്ചു.
അയച്ചടാ.
ഞങ്ങൾ വീണ്ടും ചങ്കും ഒക്കെ ആയിട്ട് മാറി.
ആ.
സോ അങ്ങനെയുള്ള കുറേ ഇതുണ്ടായിരുന്നു.
ഓക്കെ, മൊത്തത്തിലൊരു ഒരു, ഒരു പുതിയ ഒരു സെറ്റ് സെറ്റപ്പാണ് നമുക്ക് കാണുന്നതൊക്കെ.
പിന്നെ പിന്നെ പിന്നെ
ഇത് ഇവരെ കുറിച്ച് പറയുന്നേ.
നമ്മളൊക്കെ നേരത്തെ ഇവരൊക്കെ നമ്മൾ നേരത്തെ ഒരുപാട് അറിയുന്ന ആൾക്കാരാണ്. കല്യാണി ഓഫ് കോഴ്സ് ഞാൻ ഈ പ- പ- പടത്തിൽ ഈ പടത്തിലല്ല, നമ്മൾ നേരത്തെ ഒരു പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്.
കോമ്പിനേഷൻ സീനില്ല ഇല്ലായിരുന്നു.
കോമ്പിനേഷൻസ് ഒരു സോങ്ങിലുണ്ടായിരുന്നു, നോക്കിയിട്ടുണ്ട്. മരക്കാറിൽ ഞങ്ങൾ പ്രണവിൻ്റെയും കല്യാണിയുടെയും ആ സോങ് സീക്വൻസിൽ ഞങ്ങളുണ്ടായിരുന്നു.
വ- ആ ഓക്കെ,
ആ വെഡിങ്, I mean sequence
ആ അത് അതിൽ ഞങ്ങളെല്ലാവരും ഉണ്ട് അതിനകത്ത്. ആ അതെ.
ചെറിയൊരു പോർഷൻ അല്ലേ? ആഹാ.
അപ്പോൾ അങ്ങനെ നമുക്ക് നല്ല നേരത്തെ അറിയാവുന്ന ആൾക്കാരല്ലേ.
തുടക്കം അല്ലേ?
മൊത്തത്തിൽ സിനിമയുടെ ഒരു സെറ്റ് അല്ലെങ്കിൽ വൈബ് അതെന്താ പറയണേ?
ഫൺ
അടിപൊളിയാ, അടിപൊളിയാ.
ഒരു വട്ട് സിനിമ.
ഈ സിനിമ.
വട്ട് സിനിമ.
ആ
ഓക്കെ, അത് കാണാനുണ്ട് കേട്ടോ. ട്രെയിലർ കണ്ട് ഒന്നും മനസ്സിലായില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ.
മനസ്സിലാക്കാ മനസ്സിലാക്കാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ട്രെയിലർ തന്നിട്ടുള്ളത്.
മനസ്സിലാക്കണ്ടെന്നുള്ളതാണ്. അതൊരു ഒരു ഞാൻ പറയുന്ന പോലെ ഈ അത് ഒരു കളർഫുൾ പടമാണെന്ന് മനസ്സിലായോ?
ആ ആ ഭയങ്കര രസമുണ്ട്.
നല്ല ഫാസ്റ്റ് പേസ് ഒക്കെ ഉള്ള, ഒരുപാട് ഫണ്ണൊക്കെ ഉള്ള, നല്ല സ്പീഡിലൊക്കെ പോകുന്ന, അല്ല വൈബ്രന്റ് ആയിട്ടുള്ള, നല്ല എനർജറ്റിക് ആയിട്ടുള്ള പടമാണെന്ന് ഫീൽ ചെയ്തു.
ആ ആ ഫീൽ ചെയ്തു.
അത്രയും ഫീൽ ചെയ്താൽ മതി.
അത് ശരി.
ബാക്കി തിയേറ്ററിൽ ഒന്ന് കണ്ടോളൂ.
ഓഹോ.
ബാക്കി തിയേറ്ററിൽ ഞങ്ങൾ കാണിച്ചു തരാം.
ഇത് മുഴുവൻ കഥ മുഴുവൻ തിയേറ്ററിലുള്ള പറയണെങ്കിൽ പിന്നെ
അല്ല, എങ്കിലും അതെ, നമുക്കിത് എന്ത് ജോണറാന്ന് പോലും മനസ്സിലാവാത്ത രീതിയിൽ ഭയങ്കര രസമായിട്ട് എൻഗേജിങ് ആക്കി
ഇതുവരെ വരാത്ത
ഫീല് കിട്ടിയില്ലേ?
ഞാൻ പറയട്ടെ,
പറയും. ആ എത്തിയല്ലോ.
ആ ആള് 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 റെഡിയായി.
ഇതൊരു ആ ഇപ്പൊ വാംഡ് അപ്പായി.
ഓക്കെ ഓക്കെ,
ആ ഞാൻ റെഡിയായി, ഇപ്പൊ റെഡിയായി. സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതൊരു കൊറിയൻ റോം കോം സ്റ്റോറി സാറ്റാരിക്കലായി ഒരു വെസ് ആൻഡർസൺ അല്ലെങ്കിൽ വുഡി ആലൻ സ്റ്റൈലിൽ
വുഡി
സ്റ്റൈലാ
പറഞ്ഞ അതാണ്
വല്ല മനസ്സിലായോ? ഏ അതാണ്
ഒന്നും മനസ്സിലായില്ല, ഒന്നും മനസ്സിലായില്ല.
അതാണ് ഈ സിനിമ.
ഇതാണ് ഈ ലൊക്കേഷനിൽ മുഴുവൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിലുണ്ട് പടം.
ഓക്കേ, പക്ഷെ ഇവർക്ക് ക- മനസ്സിലായി.
അവർക്ക് മനസ്സിലാവും, ഇവർ മറ്റേ ആക്ടിങ് സ്കൂൾ അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്.
ഓഹോ, സുരേഷിന് മനസ്സിലായില്ലല്ലോ.
എന്നെ മനസ്സിലായിട്ടില്ല.
മനസ്സിലായി.
കൊറിയനെ
അ-
ഞാൻ പറഞ്ഞു
മനസ്സിലായി.
അനുരാജ് ഉസ്താദാണ്. അനുരാജിന് ഇത് മുഴുവൻ അറിയാം. നമുക്ക് ഇപ്പോഴത്തെ ജനറേഷന്റെ പരിപാടി എന്തെങ്കിലും അറിഞ്ഞൂടെങ്കിൽ വിളിച്ചു ചോദിക്കേണ്ട ആളാ അനുരാജ.
ഉം.
ഉം.
ഇനി കല്യാണി പറയും നേരത്തെ ചോദിച്ച ക്വസ്റ്റ്യൻ്റെ.
അതെന്തായിരുന്നു?
ഫഫയ്ക്കൊപ്പം വരുന്നു, അതുപോലെ നമ്മൾ ഏറ്റവും എന്താ പറയുക വെയിറ്റ് ചെയ്തിരുന്ന ഒരു കോംബോ കൂടിയാണ്. അപ്പം വരുന്നു അൽത്താഫ് ഇങ്ങനത്തെ ഒരു സിനിമയുമായി വരുന്നു. അപ്പം എന്തായിരുന്നു കല്യാണിയുടെ ഒരു ഫസ്റ്റ് ഡിസിഷൻ എടുക്കാനുള്ള സംഭവം?
യെസ് എന്ന് പറയാൻ ബേസിക്കലി എനിക്ക് അൽത്താഫിൻ്റെ വിഷൻ ഭയങ്കര ഇഷ്ടമായി.
ഉം.
അത് ഒരു ഇൻട്രസ്റ്റിംഗ് വിഷനാണ്. ഞാൻ പറഞ്ഞ പോലെ ആ ഒരു വിയേർഡ് സോർട്ട് ഓഫ് സ്റ്റോറി ടെല്ലിംഗ് ആണ് ഈ സിനിമയിലെ എല്ലാ ക്യാരക്ടേഴ്സും.
അതെ.
ക്യാരക്ടേഴ്സ് തൊട്ട് സിനിമയുടെ വിഷ്വൽ ടോൺ വരെ ആ, ഭയങ്കര കളർഫുള്ളും എക്സാജറേറ്റഡും കുറച്ച് സ്റ്റൈലൈസ്ഡ് ആണ്. ആൻഡ് എനിക്ക് ആ ലോകം ഇഷ്ടമായി. ബേസിക്കലി അൽത്താഫ്ക ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വട്ടായിട്ടൊരു ലോകമുണ്ട്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആൻഡ് ആ ലോകത്തിൻ്റെ ഒരു ഭാഗമാവാൻ എനിക്ക്, ഞാൻ ഒരു ഭാഗമാവണം എന്ന് എനിക്ക് തോന്നി ബേസിക്കലി.
ആ
സോ അതാണ്.
ഭയങ്കര ലോജിക്കൊന്നും അപ്ലൈ ചെയ്യരുത്, പക്ഷെ നമുക്ക് ഒച്ചത്തിലൊക്കെ ചിരിക്കാൻ പറ്റണം, കയ്യടിക്കണം, അങ്ങനെ അങ്ങനെ ഒരു ഭയങ്കര ഫെസ്റ്റീവ് മൂഡിൽ ഇരുന്ന് കാണേണ്ട ഒരു ഒരു അടിപൊളി ഒരു തട്ടുപൊളിപ്പം പടാ.
ഫിലിമാണ്. ആ അടിപൊളി. സിനിമയിലെ എന്താ പറയുക ഓൾറൗണ്ടർ കൂടിയാണ്.
ഓ
റൈറ്ററാണ്, ആക്ടറാണ്, ലിറിസിസ്റ്റാണ്. ഇനി എന്തെങ്കിലും ഉണ്ടോ വേറെ?
ഇല്ല ഇല്ല.
ഇത് കഴിഞ്ഞോ? നിർത്തിയോ?
ഓക്കേ.
കഴിഞ്ഞു.
ഇനിയും വരും, ഇനിയും വരും.
ഏ വരും വരും വരും.
ഉം, ഒരു
എങ്കിലും ഈ എല്ലാ മേഖലയിലും ഓടി നടക്കുന്നതിൻ്റെ ഒരു സംഭവം എങ്ങനെയാ?
അങ്ങനെയല്ല, എനിക്ക്
എവിടെയെങ്കിലും എവിടെയെങ്കിലും ഒന്ന് പിടിച്ച് വെക്കാൻ.
ഡയറക്ഷനായിരുന്നു താല്പര്യം.
ആ
അസിസ്റ്റ് അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി നടന്നിരുന്നത് ആദ്യമൊക്കെ. ഇപ്പൊ ആനന്ദ് ആനന്ദ് എന്ന് പറയുന്ന ഫ്രണ്ട് ഉണ്ട്, വാഴയുടെയൊക്കെ ഡയറക്ടർ. അപ്പൊ അവന്റെ ആദ്യത്തെ ഗൗതമന്റെ എന്ന് പറഞ്ഞ മൂവി വരുന്ന സമയത്ത് എനിക്കതിൽ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. എന്ത് വെച്ചാൽ ഈ ആ സമയത്ത് ഞാൻ വേറൊരു പരിപാടിയുടെ പടത്തിന്റെ ഒരു എഴുത്ത് പരിപാടിയിലേക്ക് കയറിയായിരുന്നു. അങ്ങനെ യ- ഭയങ്കര യാദൃച്ഛികമായിട്ടാണ് അങ്ങനെ ഒരു പാട്ട് എഴുതുന്നത്. ചുമ്മാ എഴുതിയതാ, ഒരു മൂന്നാലിന് എഴുതിയെന്ന്.
ഗൗതമന്റെ പാട്ടാണോ?
ആ അപ്പൊ അതിന്റെ ഒരു ടൈറ്റിൽ സോങ് ഒരെണ്ണം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി.
ആ.
അങ്ങനെ അത് ആ പടത്തിന്റെ ടൈറ്റിൽ സോങ് ആയിട്ട് അങ്ങനെ അതാണ് ഫസ്റ്റ് ചെയ്യണം, ആദ്യ ആദ്യമായിട്ട് സിനിമ ചെയ്യണ ഒരു വർക്ക്.
ആഹാ. ഉം. ഓക്കെ.
അതെ.
പിന്നീട് പാട്ടുകൾ എഴുതാൻ?
ഇല്ല, പിന്നെ ഞങ്ങള് പിന്നെ അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അത് ട്രൈ ചെയ്തില്ല.
പിന്നെ തിരക്കഥ എഴുതി, പിന്നെ സ്ക്രീൻ പ്ലേ എഴുതി.
പിന്നെ തിരക്കഥ എഴുതി. വരാൻ പോകുന്ന വലിയൊരു സംഭവത്തിന്റെ മമ്മൂക്ക ചിത്രത്തിന്റെ അല്ലേ?
ആ, വൻ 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 പരിപാടികളുണ്ട്.
ആണ്.
നിങ്ങൾ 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 അറിയാത്ത വലിയ പു- വലിയ പരിപാടികളൊക്കെ ഉണ്ട് പുള്ളിയുടെ കയ്യിൽ.
ഏ ആണ്, വേറെ ഉണ്ട്.
ആ സസ്പെൻസ് ആണ്, സസ്പെൻസ്.
അതിപ്പം സസ്പെൻസ് എവിടെ ഇരിക്കട്ടെ. ഏ അപ്പൊ ചില്ലറക്കാരനല്ല.
അല്ലല്ല അല്ല,
ഓക്കെ, ഇതിനകത്ത് എന്താ പരിപാടി?
ഇതിനകത്തൊരു ഏഹ്, അനുരാജ് എന്ന് പറഞ്ഞ എൻ്റെ അതേ എൻ്റെ പേര് തന്നെയാണ് എന്നുള്ളൊരു ക്യാരക്ടറാണ്.
ആ
ഉം.
ഉം.
ഒരു രസമുള്ള എല്ലാവരെയും പോലെ തന്നെ ചെറിയ വട്ടുള്ളൊരു, ഭയങ്കര വട്ടില്ല, ആ
അതെ, കൂ- കൂട്ടത്തിൽ വട്ട് കുറവുള്ള ഒരാളാ.
അത്രക്കില്ല. ഓക്കെ.
ആ ഉള്ളൊരു ക്യാരക്ടറാണ്.
ആ
പക്ഷെ എല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റിയ സിനിമയാണ്. എല്ലാവർക്കും ഭയങ്കര രസമായിരിക്കും കണ്ടിരിക്കാനായിട്ട്.
ഉം.
അങ്ങനെ ഭയങ്കര കൺഫ്യൂഷൻസ് ഒന്നുമില്ല. സിനിമക്കുള്ളിൽ ചെറിയ കൺഫ്യൂഷൻസ്, ആൾക്കാരൊന്നും നമ്മൾ പറ്റിക്കുന്നില്ല. എല്ലാവർക്കും കാണുമ്പോൾ മനസ്സിലാവും. അങ്ങനെ ഭയങ്കര രസമായിട്ട് നല്ല ഫുൾ ഫണ്ണായിട്ട് ഇരുന്ന് കാണാൻ പറ്റിയ, ചിരിക്കാൻ പറ്റിയ, കുറേ നല്ല ചിരി കിട്ടാൻ സാധ്യതയുള്ള പടമാണ്.
ഉള്ള പടമാണ് പടമാണ് പടം. ഓക്കെ. ഇതിനു മുമ്പ് ചെയ്ത ഫിലിംസിലൊക്കെ ഏഹ്, ഒരുവിധം പുതുമുഖങ്ങളായിരുന്നില്ലേ? ഇത് കുറെ സീനിയർ താരങ്ങൾക്കൊപ്പല്ലേ?
അതെ അതെ. ആ ഭയങ്കര പേടിയായിരുന്നു ആദ്യം.
ആരെ സുരേഷ് പേടിണ്ടായിരുന്നോ?
ഇല്ല, നമ്മളെ കോമ്പിനേഷൻ ഇല്ലായിരുന്നു അല്ലേ?
സുരേഷ് ഏട്ടൻ്റെ കൂടെ, എനിക്ക് സുരേഷ് ഏട്ടൻ്റെ കൂടെ ആ ഒരു കോമ്പിനേഷൻ ഇല്ലായിരുന്നു.
ഇല്ല അല്ലേ?
ആ,
ഓക്കെ.
ഒരു ഒരു ദിവസം മാത്രം ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ
ആ പിന്നെ ഫ- ഫഹദ് കൂടെ
പിന്നെ ആരായിരുന്നു പേടിയപ്പോ?
ഫഹദിന്റെ കൂടെ ഫുള്ള്, അതിന്റെ ഫുൾ പരിപാടി
<laughs>
അതെ അതെ.
ഫഹദിന്റെ കൂടെ.
ഓക്കെ.
ആ, ഇക്കടെ എന്റെ ഫസ്റ്റ് ഷൂട്ട് ചെയ്തത് വിനയേട്ടൻ്റെ കൂടെ ആയിരുന്നു.
മോശം നമ്മൾ ഒരുമിച്ചായിരുന്നു അല്ലേ?
ആ ഫസ്റ്റ് നമ്മ ഒരുമിച്ചുള്ള സീനായിരുന്നു. പക്ഷെ ഞങ്ങള് അത് ഞങ്ങളൊരു കാറിലായിരുന്നു ആ ഒരു സീൻ.
ഓ
അതെ ആ അതെ, ആ നമ്മള് കാറിൽ അതൊരു മൂന്നാല് ടേക്ക് ഉണ്ടായിരുന്നു.
ആ ഞങ്ങൾ നമ്മൾ പക്ഷെ പെട്ടെന്ന് സിങ്കായിരുന്നു.
ഒരു മൂന്നാല് ആ ഒരു ഇങ്ങനെ പോകും, റൗണ്ട് അടിച്ച് തിരിച്ചു വരും.
ഉം.
ഒരു നാലാമത്തെ റൗണ്ടിൽ ഞങ്ങൾ സെറ്റായി,
അതെ.
അത് ശരി.
കട്ട കമ്പനി.
ആ ആ.
പിന്നെ ഫഹദിക്കായിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു.
ഉം.
പിന്നെ പതിയെ പതിയെ സെറ്റായി.
നേരെയൊക്കെ
ആ അങ്ങനെ.
അങ്ങനെ.
എ- എനിക്ക് ഫഹദിന്റെ ഒരു കാര്യം ഇഷ്ടമുള്ള എന്താണെന്ന് അറിയോ? ഇപ്പൊ ഈ പെട്ടെന്ന് സിങ്കാന്നേരം ഈ ഞാൻ കണ്ടതിൽ ഈ പറയുന്ന ഒട്ടും ഹൈറാർക്കി ഇല്ലാത്ത ഒരാളാണ്.
ഉം.
ഞാനും ഫഹദ് ഭയങ്കര കണക്റ്റഡ് ആണ്. ഞങ്ങൾ ഭയങ്കര ഒരു ദിവസം ഒരു ദിവസം ഞാനും ഫഹദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ എനിക്ക് കല്യാണിനെ അറിയാനേ പാടില്ല. ഞങ്ങൾ ഒരുമിച്ച് സീനും ഇല്ല, ഒന്നുമില്ല. അപ്പൊ നമുക്ക് ഒട്ടും അറിഞ്ഞൂടെ. നമ്മൾ ആദ്യത്തെ സീൻ എന്തോന്ന് ആ മറ്റേ നമ്മള് എൻഗേജ്മെന്റ് എന്തോ നടക്കാണ്.
ആ, അതെ അതെ അതെ.
അപ്പൊ ഞാനും ഫഹദും കൂടെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ ഞങ്ങളിങ്ങനെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പൊ കല്യാണി നടന്നു വന്നു. അപ്പൊ തന്നെ ഫഹദ് തിരിഞ്ഞിട്ട് പറഞ്ഞതുപോലെ ഞങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളാണ്. എൻ്റെ nothing, we are just bitching എന്ന് പറഞ്ഞു. അപ്പൊ വെറുതെ തമാശക്ക്. അപ്പൊ ഞാൻ വിചാരിച്ചു അത് ഓക്കെയാണെന്ന് വിചാരിച്ചു, അത് വലിയ കുഴപ്പമില്ല.
ഉം.
കല്യാണി പോയി. കല്യാണി രണ്ടു മണിക്കൂർ തിരികെ വന്നു കഴിയുമ്പോ ഞാനും ഫഹദും കൂടെ ഇരുന്ന് ഭയങ്കര സംസാരമാണ്.
വീണ്ടും
ഉം.
അതിന് പുള്ളി തിരിഞ്ഞിട്ട് we are still bitching.
അച്ചോ.
എനിക്ക് എനിക്കൊരു പരിചയമില്ലാത്ത ഒരാളോടാ പറയുന്നത്. പക്ഷെ എനിക്ക് ഇതാണ് എനിക്ക് ഇഷ്ടം. ഇപ്പൊ അനുരാജ് ആയാലും അല്ലെങ്കിൽ ഇപ്പോ ഇപ്പൊ മഹേഷ് ബാബു ആയാലും രൺബീർ കപൂർ ആയാലും ഒക്കെ ഒരു ഒരേപോലെ ട്രീറ്റ് ചെയ്യുന്ന ഒരാളാണ്. ഞാൻ അയാളുടെ ആ ഒരു ക്വാളിറ്റി ഭയങ്കര, അതുകൊണ്ടാണ് നമുക്ക് എപ്പോഴും ഭയങ്കര ഒരു സൗഹൃദവും സ്നേഹവും എപ്പോഴും ഫാദറിനോട് തോന്നുന്ന ഒരു കാര്യം. കാര്യം നമ്മൾ മനുഷ്യരെ ശ്രദ്ധിക്കുമല്ലോ.
ഉം, അതെ.
നമ്മൾ ആക്ടർ ആകുമ്പോൾ നമ്മൾ പൊതുവെ നമ്മൾ ഈ ഒബ്സർവേഷൻ ആണല്ലോ. അപ്പൊ ഒട്ടും ഹൈറാർക്കി ഇല്ല പുള്ളിക്ക്. പുള്ളി എല്ലാ ആളുകളെയും ഒരേപോലെ കാണാനുള്ള ഒരു മനസ്സുള്ള ഒരു മനുഷ്യനായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അപ്പം കല്യാണിലേക്ക് തിരിച്ചു വരുന്നു.
റെഡി?
തിരിച്ച് വരല്ലേ എന്നാണ് കല്യാണം.
എത്ര കല്യാണി സന്തോഷത്തിലിരിക്കുകയായിരുന്നു ഇവിടെ.
അതെ, ഞാൻ ജോളിയായിട്ട് എൻജോയ് ചെയ്ത്.
അതെ, എത്രത്തോളം കല്യാണി ഉണ്ട് ഇതിലെ കഥാപാത്രത്തില്?
ആ അൽത്താഫ്ക്ക് എന്നോട് ബ്രീഫ് ചെയ്തത് ആ, നിധി ഒരു, ഓ എൻ്റെ ക്യാരക്ടറുടെ പേര് നിധി എന്നാണ്, ഞാൻ ആദ്യം അത് പറയാം.
ഓക്കെ.
ആ, പക്ഷെ അവള് ആ, എന്നെ ബ്രീഫ് ചെയ്തത് ബേസിക്കലി അവളൊരു കൊറിയൻ റോം കോമിൽ വരുന്ന പോലെ ഒരു ക്യാരക്ടറാണ്. സോ അവളുടെ എക്സ്പ്രഷൻസും എല്ലാം കുറച്ച് എക്സാജറേറ്റഡ് ആണ്. ആൻഡ് സോ അവളുടെ സംസാരത്തിലും ബിഹേവിയേഴ്സിലും ഞങ്ങൾ ആ വൈബാണ് പിടിച്ചിട്ടുള്ളത്. And the thing with her is അവൾ നമ്മൾ meet, how do I say this, basically ചിലപ്പോൾ നമ്മൾ അങ്ങനെ ഒരാളെ ലൈഫിൽ മീറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ ചില ക്രൂഷ്യൽ മൊമെന്റ്സിൽ അവളുടെ ഇമോഷൻസ് വളരെ ജെന്യുവനും ഓണസ്റ്റുമാണ്. സോ ആ അതിൽ ഞാനുണ്ട്, ആ ഇമോഷൻസ് എനിക്ക് ആ ഇമോഷൻസിൽ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റി. ആ, പക്ഷെ ബിഹേവിയേഴ്സ് ഒക്കെ ഞാനല്ല അല്ല
അല്ല, കല്യാണി റോംകോമിന്റെ ഫാനാണോ? ഈ പ്രത്യേകിച്ച് കൊറിയൻ?
യെസ്, വലിയ ഫാനാണ്.
ആഹാ, ഓക്കെ
പക്ഷെ ഇതൊരു റോം കോം ആണെന്ന് ശരിക്കും പറയാൻ പറ്റില്ല. ലെസ് റോം മോർ കോം എന്നാണ് പറയുന്നത്.
ഓക്കെ, കോമഡിക്കാണ് അപ്പോൾ പ്രാധാന്യം. ആ, അപ്പൊ വീണ്ടും ഒരു കോമഡി വേഷമാണല്ലേ? അതെ. സുരേഷ് ചേട്ടൻ ഒരു കാര്യം അറിയോ? സുരേഷ് ചേട്ടൻ വലിയൊരു ഫാൻ ബേസ് ഉള്ള കാര്യം അറിയോ? ഇപ്പൊ ഈ അടുത്ത് നമ്മൾ കണ്ടൊരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നല്ലോ, അതിന്റെ റീൽസ് ഒക്കെ വന്നതിന് ശേഷമാണ് ആ ഫാൻ ബേസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഞാൻ തിരിച്ചറിയുന്നുണ്ടായിരുന്നു.
ഓക്കെ,
എന്തൊരു സിമ്പിളായ മനുഷ്യൻ, എന്തൊരു നിഷ്കളങ്കൻ എന്നൊക്കെയാണ്.
കണ്ട അപ്പോൾ മനസ്സിലായില്ലേ?
ഇത് അടുത്ത് അടുത്തിടപഴകിയാലേ മനസ്സിലാവുള്ളൂ കേട്ടോ. ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നതിന് മുമ്പില്ലേ നമ്മൾ പല പരിപാ അമ്മയുടെ പരിപാടികളൊക്കെ വെച്ചിട്ട് നമ്മൾ കാണും. അപ്പൊ ഒന്നാമത് ഈ വലിപ്പത്തിലൊരാള്, പിന്നെ പുള്ളി ചെയ്തേക്കുന്ന സിനിമകളൊക്കെ വെച്ചാണ്
ഉം ഉം.
ആ
നമ്മൾ പലപ്പോഴും ജഡ്ജ് ചെയ്യുന്നത്. അപ്പൊ ഞാനും അപ്പൊ ഞാൻ എനിക്ക് പരിചയമില്ലാത്ത ആളുകൾ നമ്മൾ അടു അടു അടുത്തേക്ക് പോവുകയില്ല അൺലെസ് എന്തെങ്കിലും ഒരു.
ഉം.
അപ്പൊ എനിക്ക് എന്റെ മനസ്സിലും അങ്ങനെ ഒരു ഇമേജ് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ ചേട്ടൻ ഭയങ്കര ടഫായിട്ടുള്ള ആളായിരിക്കും, ചിലപ്പോ ചില ആളുകൾ ചീത്തയൊക്കെ പറയുമല്ലോ, ഇറങ്ങി പോടാ എന്നൊക്കെ പറയുന്ന പോലത്തെ
ഉം. അതെ,
ഉം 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 ഉം.
ഒരാളാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഞാൻ ഞങ്ങൾ ഒരുമിച്ചുള്ള ഒരു സീനിൽ വന്നു, ഞങ്ങൾ ഒരുമിച്ച് കാരവാനിലിരുന്ന് ഒരു പത്ത് മിനിറ്റില് എനിക്കൊന്ന് അടുത്ത് കഴിയുമ്പോൾ നമുക്ക് സ്നേഹം കൂടും പുള്ളിനോട്.
എല്ലാവർക്കും ഫസ്റ്റ് കാണുമ്പോൾ ഒരു ഈ പറയുന്ന പോലത്തെ കുഴപ്പക്കാരനാണോ എന്നൊക്കെ ഒരു ഒരു തോന്നലുണ്ടായിരിക്കും.
ശ്ശോ, പാവം.
നമ്മളെന്ത് ചെയ്യാൻ പറ്റും, ഈ പൊക്കമൊക്കെ നമ്മൾ ഉണ്ടായിപ്പോയി, എന്ത് ചെയ്യാൻ.
അതെ, സൗന്ദര്യ ശാപമായി.
നമ്മൾ നമ്മൾ ചോദിച്ച് വാങ്ങിച്ചതല്ലല്ലോ. ഏ അപ്പോൾ ഇതൊക്കെ സംഭവിച്ചു പോയതായിരിക്കാം. പിന്നെ ഈ പറയുന്ന പോലെ ക്യാരക്ടേഴ്സും പിന്നെ ഞാൻ ആ, പൊതുവെ അങ്ങനെ വെറുതെ കയറി ഒരു ആരോടും അങ്ങനെ അടുക്കാൻ പോവാറില്ല.
ഉം. ഉം.
അത് പലപ്പോഴും അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് പറയാറുണ്ട്, ഞാൻ ആരെയും മുഖത്ത് നോക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള.
ഉം.
അത് നമ്മുടെ ജിമ്മിലൊക്കെ പോയി കഴിഞ്ഞാൽ കുറേ പേര് എൻ്റെ അടുത്ത് നേരിട്ട് പറയാറില്ല, പുറത്ത് പറയാറുണ്ട് അത്ര അങ്ങനെ. അയാൾ ഭയങ്കര ജാട വന്നാൽ നമ്മൾ മുഖത്ത് പോലും നോക്കില്ല, നേരെ നോക്കാൻ പോയാലോ വായി നോക്കിയായി മാറുകയും ചെയ്യും. രണ്ട് എക്സ്ട്രീമുണ്ട്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ജാട കുഴപ്പമില്ല, അവിടെ ഇരുന്നോട്ടെന്ന് പറയും.
ആഹാ.
അപ്പോൾ അങ്ങനെ ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യം, ഞാൻ എപ്പോഴും എൻ്റെ എന്തെങ്കിലും കാര്യം അന്നത്തെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ആലോചിക്കുന്ന മുഴുവൻ ചിലപ്പോൾ ജിമ്മിലൊക്കെ വർക്കൗട്ടിനിടയ്ക്കായിരിക്കും. അപ്പോൾ അവിടെ ആരൊക്കെ വരുന്നുണ്ട് ആരൊക്കെ പോകുന്നുണ്ട് എൻ്റെ മൈൻഡിലേ ഉണ്ടാവില്ല.
ശ്രദ്ധിക്കും.
ഞാൻ ആരെയും നോക്കില്ല, മനഃപൂർവ്വം നോക്കാതിരിക്കുന്നതല്ല അത്.
ഉം.
നമ്മുടെ മൈൻഡിൽ വേറെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ആയിരിക്കും.
ഉം.
ഇത് കഴിഞ്ഞാൽ ആദ്യം എവിടേക്ക് പോകണം, എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. അതൊക്കെ
ഉം. ഈ സിനിമയിൽ വന്നതിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്താ?
ഇതൊരു എനിക്കൊരു വലിയ ലേണിംഗ് പ്രോസസ്സായിരുന്നു ആക്ച്വലി. ഒരു നടി എന്ന നിലയിൽ എന്നെ എൻ്റെ I think എൻ്റെ ഗ്രോത്തിനെ നല്ലോണം സഹായിച്ചിട്ടുണ്ട്. Mainly that was from seeing Fahadh and everybody work. In fact ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ പെർഫോം ചെയ്യുമ്പോൾ ഇപ്പോൾ ഓരോ ഷോട്ടിലും കോംപ്രമൈസ് എന്ന് പറയുന്ന ഒരു സംഗതി ഇല്ല ഫഹദിന് ബേസിക്കലി. അതിപ്പോൾ I mean ഒന്നെങ്കിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഇടും, അല്ലെങ്കിൽ ഞാൻ ഒന്നും ഇടുന്നില്ല. അതാണ് ഫഹദിൻ്റെ attitude.
ഉം.
And how do I say this? Give me a second. See, ഇതിനു മുന്നേ അല്ല അല്ല കുഴപ്പമില്ല, ഇല്ല ഞാൻ ഞാൻ മലയാളത്തിൽ പറയാം.
പറഞ്ഞാൽ ഇംഗ്ലീഷിൽ പറഞ്ഞാൽ കുഴപ്പമില്ല, ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാവില്ല. തമിഴിൽ പറഞ്ഞോ എനിക്ക് മനസ്സിലാവും.
സോ ഇതിനു മുന്നേ um, ഒരു ഡയറക്ടർ ടേക്ക് ഓക്കെ ആണെന്ന് പറയുകയാണെങ്കിൽ ഞാൻ അതിൽ കണ്ടന്റ് ആവും ബേസിക്കലി. ആൻഡ് ഇതിൽ കൂടുതൽ എനിക്കൊന്നും ചെയ്യാനില്ല, ചെയ്യാൻ പറ്റില്ല എന്ന് ഞാൻ വിചാരിക്കും. ആൻഡ് ഒരു ടേക്ക് കൂടെ പുഷ് ചെയ്യാനുള്ള കോൺഫിഡൻസ് എനിക്കില്ലായിരുന്നു. പക്ഷേ ഫഹദ് വർക്ക് ചെയ്യുന്നത് ഞാൻ കണ്ടതിന് ശേഷം എനിക്ക് ആ മാ ആ ആറ്റിറ്റ്യൂഡ് മാറി ബേസിക്കലി. സി, ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും, അതിപ്പോൾ വെറുതെ കിടക്കുന്ന ഷോട്ടാണെങ്കിൽ പോലും ഫഹദ് മുഴുവൻ എഫേർട്ട് ഇടും. ഓക്കെ, ആൻഡ് ഓൾവേസ് കമ്മിറ്റഡ് ആണ്, ഓൾവേസ് പ്രസൻറ്റ് ആണ്. ഒരു ചെറിയ മൊമെൻ്റ് ആണെങ്കിലും അത് മാക്സിമം എലിവേറ്റ് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കും. ആൻഡ് എൻ്റെ ഒരു ബേസിക്കലി ആ ലെവലിലുള്ള ഇൻറ്റഗ്രിറ്റിയും ഫോക്കസും എൻ്റെ അപ്രോച്ചിൽ ഇല്ലാണ് ഇല്ലാന്ന് എനിക്ക് തോന്നി. And he has changed that for me, and working on this film itself has changed that for me.
Okay.